ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് പെൻ ടോപ്പറായിട്ടോ പെൻസിൽ ടോപ്പറായിട്ടോ നമ്മൾക്ക് ബുക്ക് മാർക്കായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ സ്കെയിലിനെ ഒന്ന് ക്യൂട്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പേപ്പർ കൊണ്ട്. അതിന് വേണ്ടിയിട്ട് പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളവും വീതിയുള്ള ഒരു പേപ്പർ കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമല്ലേ, എല്ലാവരുടെയും കയ്യിൽ കുറച്ച് ബുക്ക് മാർക്കായിട്ടും ക്യൂട്ടായിട്ടുള്ള പെൻ ടോപ്പറായിട്ടൊക്കെ ഇത് നമുക്ക് ഉണ്ടാക്കാം. ഇതുണ്ടാക്കുന്ന രീതിയൊക്കെ വ്യക്തമായിട്ട് നമുക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് നമ്മളോട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇന്ന് എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് പറയാനായിട്ട് ഉള്ളതെന്ന് പറയുന്നത്, ഇന്നലെ ഞങ്ങളൊരു ടൂറൊക്കെ പോയി. സ്കൂൾ അടച്ചപ്പം മുതൽ അൽബു ടൂറ് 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 എന്ന് പറയണതാണ്. പക്ഷേ നമ്മൾ ടൂറ് നടത്താൻ തിരഞ്ഞെടുത്ത ദിവസം ഇന്നലെ ആയിപ്പോയി. അത് വല്ലാത്തൊരു ടൂറായിപ്പോയി. ഇന്നലെ ഒരു മൂന്ന് മണിയോടുകൂടി ഞങ്ങൾ വൈക്കത്ത് പാർക്കിലൊക്കെ ഒന്ന് പോകണമെന്നോർത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ യൂണിഫോമൊക്കെ തയ്ക്കാനായിട്ടൊക്കെ കൊടുത്ത് അവിടെ ചെന്നപ്പോൾ നാല് മണി കഴിഞ്ഞു. നാല് മണി കഴിഞ്ഞ് പാർക്കിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേ പെട്ടെന്ന് തന്നെ അങ്ങ് മഴയും തുടങ്ങി. അതോടുകൂടി ഞങ്ങൾ ടൂർ അവസാനിപ്പിച്ചു. ഞങ്ങൾ തിരിച്ച് കുറച്ച് സാധനം, ബാഗും ചെരുപ്പ്, അങ്ങനെ സ്കൂളിൽ സ്കൂളിൽ പോകാൻ വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അതും എടുത്ത് ഏഴ് മണിയോടുകൂടി ഞങ്ങൾ ടൂർ അവസാനിപ്പിച്ച് വീട്ടിലെത്തി. രണ്ട് മൂന്ന് ദിവസം മുമ്പേ മുതൽ നമ്മളിത് ഒന്ന് പിള്ളേരെയായിട്ട് പാർക്കിൽ പോകണം, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം, വൈക്കത്ത് ബീച്ചിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നതാണ്. നമുക്ക് ഒത്തിരി ദൂരെയൊന്നും പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാരണം അടുത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒന്ന് സന്തോഷിപ്പിക്കണമെന്നോർത്താണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മുൻകൂട്ടി ഒരു കാര്യം നിശ്ചയിച്ചാൽ ചിലപ്പം അതൊന്നും നടക്കണില്ല. ഒത്തിരി പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കില്ല. ചിലപ്പം ചടേ പടേന്ന് നമ്മൾ ഇപ്പോൾ പോയേക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു സ്ഥലത്തോ എന്തെങ്കിലും കാര്യം തീരുമാനിച്ചാൽ അത് അടിപൊളിയായിട്ട് നടക്കും. പക്ഷെ നമ്മൾ മുൻകൂർ നേരത്തെ പ്ലാനൊക്കെ ചെയ്ത് റെഡിയായിട്ട് വന്നപ്പോൾ അവിടെ ചെന്നപ്പോഴേ മഴയും പെയ്തു. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യണം കേട്ടോ. ഏതായാലും നമ്മൾ പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാം, അല്ല അടുത്ത പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ അവൾ കരയാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ അടുത്ത ഞായറാഴ്ചത്തേന് മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമ്മൾ ക്യൂട്ടായിട്ടുള്ള വീഡിയോസ് ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പിന്നെ ഒത്തിരി വീഡിയോസ് ഇങ്ങനെ പേപ്പർ കൊണ്ടുണ്ടാക്കുന്ന ഒത്തിരി ലോ ഹാർട്ടും അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എത്ര ക്യൂട്ടായിട്ടുള്ള വീഡിയോസാണോ, അതതുപോലെ എന്ത് ഇങ്ങനെ പേപ്പർ കൊണ്ട് കുതിര, ആന, അങ്ങനെ മൃഗങ്ങളെ ഉണ്ടാക്കുന്ന വീഡിയോസാണോ ഇഷ്ടം? അതൊക്കെ ഒന്ന് അഭിപ്രായം പറഞ്ഞാൽ കൊള്ളായിരുന്നു എനിക്ക്. പക്ഷേ ഇങ്ങനെ പല പല ജീവികളെയും പല ഐറ്റംസ് ഉണ്ടാക്കണതൊക്കെ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഇപ്പം കുഞ്ഞുങ്ങളെല്ലാം ക്യൂട്ട്നെസ്സും അതൊക്കെയായിട്ട് തപ്പി നടക്കണ കാരണമാണ് ഞാനിപ്പോൾ ഇത്തരം വീഡിയോസൊന്ന് തപ്പി കണ്ടുപിടിച്ചൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നമ്മുടെ ത്രീ ഡി ആയിട്ട് ഉള്ള വരയ്ക്കാനായിട്ടുള്ള ചെറിയ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം പറയാനൊന്നും മറക്ക് മറന്നു പോകരുത്. ഇതൊക്കെ ഓരോരോ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്, നേരം പോക്ക്, അതുപോലെ നമ്മുടെ ഒരു ജീവിതവും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.